70 വയസ്സിന് മുകളിലുള്ള നമ്മുടെ കാരണവന്മാരെ ആദരിക്കുക, അങ്ങനെ ഉള്ള ചടങ്ങുകളാണ് നമ്മളിന്നിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ യോഗത്തിലേക്ക് ബഹുമാന്യനായ മേയർ എത്തിച്ചേർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വിശിഷ്ട വ്യക്തികളായി ശ്രീ C K Ashokan, councillor V G Manoj, Shri K I Jose വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷയായി വാർഡ് കൗൺസിലർ ശ്രീമതി ദീപ വർമ്മയെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഏറെ സന്തോഷമുള്ളൊരു ദിവസമാണ്. എനിക്ക് സന്തോഷവും അഭിമാനവും ഉള്ള ദിവസമാണ്. എല്ലാ വർഷവും ഇതുപോലെ ഒരു കൗൺസിലർ അവാർഡും അതോടൊപ്പം ആശാ വർക്കർമാരെ അല്ലെ ആരെങ്കിലും ആദരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇത്തവണ കുറച്ച് ലേറ്റായിപ്പോയി അത് ചെയ്യാനായിട്ട്. വേറൊന്നും കൊണ്ടല്ല, അത് മേയർ വേണം, മേയർ വന്ന് അത് ചെയ്യണം എന്നുള്ളൊരു നിർബന്ധമാണോ വാശിയാണോ ആഗ്രഹമാണോ എന്ന് എനിക്കറിയില്ല. മേയർ വരണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. മേയറുടെ ടൈം നോക്കി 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 അവസാനം ഒക്ടോബർ 2-ാം തീയതി വരെ എത്തി. അപ്പോൾ അത് ഒരു പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമുക്കറിയാം, ഇന്ന് കൊച്ചി പഴയ കൊച്ചിയല്ല. അതുപോലെ തന്നെ ഇന്ന് 37-ാം ഡിവിഷൻ പഴയ 37-ാം ഡിവിഷനുമല്ല. അതിനുള്ള കാരണം, എന്നെ ഒരു ജനപ്രതിനിധിയായിട്ട് ഈ ഡിവിഷനിലുള്ള എല്ലാവരും തെരഞ്ഞെടുത്തപ്പോൾ എന്നെ ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം, അത് എത്രത്തോളം എന്നെ കൊണ്ട് എന്റെ കഴിവിന്റെ പരമാവധി ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിന് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ബഹുമാനപ്പെട്ട മേയറാണ്. അപ്പോൾ ചിലപ്പോൾ പറയും, ദീപ അത് ശരിയാവോ എന്നൊക്കെ ചോദിക്കുമെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ എന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എന്നോടൊപ്പം നിന്ന് 37-ാം ഡിവിഷന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന ബഹുമാനപ്പെട്ട മേയർക്ക് എല്ലാവരുടെയും മുൻപിൽ, ഈ 37-ാം ഡിവിഷനിലെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് 37-ാം ഡിവിഷന്റെയും കൗൺസിലർ എന്ന നിലയിൽ എന്റെയും ഒരു നന്ദി പറയണം എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
അതിനു വേണ്ടിയിട്ടാണ് ഞാൻ മേയർ വരണം എന്നുള്ളൊരു വാശി പിടിച്ചത്. അപ്പോൾ ഇന്ന് ആദ്യമാണെങ്കിലും ഒരു യോഗം തുടങ്ങുകയാണെങ്കിലും എൻ്റെ ഹൃദയം നിറഞ്ഞ 37-ാം ഡിവിഷൻ്റെ എല്ലാവരുടെയും പേരിൽ മേയർക്ക് എല്ലാത്തിനും ഹൃദയം നിറഞ്ഞ നന്ദി ആദ്യമേ തന്നെ രേഖപ്പെടുത്തുകയാണ്. ഞാൻ കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല, കാരണം എല്ലാവരും മേയറുടെ കയ്യിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങാനും സമ്മാനം വാങ്ങിക്കാനും വന്നിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി VG മനോജിനെ ക്ഷണിച്ചോളുന്നു. ബഹുമാനപ്പെട്ട മേയർ അഡ്വക്കേറ്റ് M Anilkumar, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ട അശ്വന്തേട്ടൻ, മനോജ്, ജോസ, പ്രിയപ്പെട്ട എൻ്റെ ഡിവിഷനിലെ ചേട്ടന്മാരെ, ചേച്ചിമാരെ, കൊച്ചുമക്കളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് ഈ വേദിയിൽ നിൽക്കാനായിട്ട്. 2020-ൽ കൗൺസിലറായി വന്ന് ഈ 5 വർഷം പൂർത്തീകരിക്കാൻ പോകുമ്പോൾ ഏറെ സംതൃപ്തിയോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. നേരത്തെ മനോജ് പറഞ്ഞ പോലെ ഇന്ന് കൊച്ചി നഗരസഭയുടെ പേര് അല്ലെങ്കിൽ കൊച്ചിയുടെ പേര് ലോകത്ത് തന്നെ നമ്പർ 1 ആക്കുന്നതിന് ഏറ്റവും മുന്നിൽ നിന്ന് ചുക്കാൻ പിടിച്ച ബഹുമാനപ്പെട്ട മേയറാണ് ഇന്ന് നമ്മളുടെ കൂടെ ഉള്ളത് എന്ന് തന്നെ വളരെയധികം സന്തോഷമുണ്ട് എനിക്ക്. എടുത്തു പറയാനാണെങ്കിൽ എത്ര എത്ര എന്ന് എണ്ണി പറഞ്ഞാലും തീരാൻ പറ്റാത്ത അത്ര വികസന പ്രവർത്തനങ്ങളാണ് ഇന്ന് കൊച്ചി നഗരത്തിൽ നടന്നിട്ടുള്ളത്. പലരും പറയാറുണ്ട്, പുറത്ത് താമസിച്ച് വരുന്ന തിരിച്ചു വരുമ്പോൾ കൊച്ചിയുടെ മുഖച്ഛായ തന്നെ മാറി എന്ന് പലപ്പോഴും പറയാറുണ്ട്. നമ്മൾ ഏറ്റവും അധികം വിഷമിക്കുന്ന ഒരു കാര്യമായിരുന്നു ബ്രഹ്മപുരം കത്തൽ പിടിച്ച സമയം. അന്ന് ആ ഒരു പ്രതിസന്ധിയെ നേരിടുന്നതിന് വേണ്ടി ഈ ഡിവിഷനിലെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് എന്നോടൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ചത്. ഇന്ന് ബഹുമാനപ്പെട്ട മേയറുടെ നേതൃത്വത്തിൽ ഒരു മനോഹരമായ പ്ലാന്റ് സർക്കാരിൻ്റെയും അതുപോലെ തന്നെ നല്ലവരായ കുറേ എന്താ പറയുക CSR ഫണ്ടും ഒക്കെ ഉപയോഗിച്ച് ബഹുമാനപ്പെട്ട മേയറുടെ നേതൃത്വത്തിലാണ് ഇത്രയും നല്ലൊരു മാറ്റം നമ്മളുടെ കൊച്ചിക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ മനോജ് പറഞ്ഞ പോലെ വിശപ്പ് രഹിത കേരളം അല്ലെങ്കിൽ വിശപ്പ് രഹിത കൊച്ചി ഇന്ന് സമൃദ്ധി ഒരു സ്ഥലത്ത് നിന്ന് GCയുടെ അവിടെയായി ഇപ്പോൾ ഷിപ്പ് യാർഡിൻ്റെ അവിടെയായി സമൃദ്ധി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുമെല്ലാം മേയറുടെ ഒരൊറ്റ ലക്ഷ്യമായിരുന്നു, ആരും വിശപ്പ് അറിഞ്ഞ് ഇവിടെ ഉണ്ടാവരുത് എന്ന പേരിലാണ്. ഏറെ പ്രതിസന്ധികളിലൂടെ പോയൊരു നഗരസഭയായിരുന്നു ഞങ്ങളുടെ കൗൺസിലൊക്കെ നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം ബുദ്ധിമുട്ടായിരുന്നു എന്നല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് നടപ്പിലാക്കാൻ പെടുന്ന പാട് അത്രത്തോളം ബുദ്ധിമുട്ടിയാണ് ഈ 5 വർഷം മുന്നോട്ട് കൊണ്ടുപോയത്. തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണം കൊണ്ട് അത് മേയർക്ക് ഏറ്റവും കൂടുതൽ സാധിച്ചത് അതാട്ടോ. മേയർ എല്ലാവരെയും ഒത്തുചേർത്ത്, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒത്തുചേർത്ത് നിന്നുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ആ ഒരു കാഴ്ചപ്പാട് തീർച്ചയായിട്ടും ഈ കൊച്ചി നഗരത്തെ ലോകത്തെ നമ്പർ 1 ആക്കുന്നതിന് ഏറെയധികം സഹായിച്ചു. നമുക്ക് മാലിന്യ സംസ്കരണത്തിന്റെ പേരിലാണെങ്കിൽ നമുക്ക് നമ്പർ 1 എന്നുള്ളൊരു പ്രശസ്തി നേടാൻ സാധിച്ചു. അതുപോലെ തന്നെയാണ് കേക്ക് സ്മാർട്ട് എന്ന് പറയുന്നത്. നമ്മൾ 2020-ൽ നമ്മൾ കൗൺസിൽ വരുമ്പോൾ എപ്പോഴും കോർപ്പറേഷന് മുമ്പിൽ നീണ്ട ഒരു ക്യൂ ആണ്. ഗേറ്റ് കഴിഞ്ഞ് ചിലപ്പോൾ റോഡ് വരെ ഉണ്ടാവാറുണ്ട്. ബർത്ത് സർട്ടിഫിക്കറ്റിനും ഡെത്ത് സർട്ടിഫിക്കറ്റിനും അങ്ങനെ പല രീതിയിൽ വേണ്ടി ആൾക്കാർ, കൊച്ചുമക്കളെ കുട്ടികളെയൊക്കെ എടുത്തുകൊണ്ട് വരുന്ന അമ്മമാര് ഒക്കെയുള്ള ഒരു കാഴ്ചയാണ് ഞങ്ങൾ അന്ന് കണ്ടുകൊണ്ടിരുന്നിരുന്നത്. അതിൽ നിന്നൊക്കെ ഇന്ന് വ്യത്യസ്തമായി നമ്മളുടെ വിരൽ തുമ്പിൽ ഇരുന്നു കൊണ്ട് നമുക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റും ബർത്ത് സർട്ടിഫിക്കറ്റും ടാക്സ് അടയ്ക്കാനും കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാനും എല്ലാം ഇന്ന് നമുക്ക് ഒരു വിരൽ തുമ്പിൽ നമുക്കിന്ന് ചെയ്യാൻ സാധിക്കുന്നു. ഇത്രത്തോളം ടെക്നോളജി നമ്മൾ കൊണ്ടുവരാൻ സാധിച്ചു. ഡിജിറ്റലായി ഇന്ന് കൊച്ചി നഗരസഭ. ഈ എല്ലാ പുരോഗതിയും നേടിയെടുത്തതും ഇതിൻ്റെ പിന്നിലെല്ലാം ചുക്കാൻ പിടിക്കാൻ ബഹുമാനപ്പെട്ട മേയർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഇത്രയും ഈ നമ്മൾ ജീവിക്കുന്ന നമ്മളുടെ കൊച്ചി നഗരത്തെ ഇത്രയും പ്രശസ്തി ആർജിച്ച മേയർ തന്നെ വേണം എന്നുള്ളൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നത്. കാരണം നമ്മളുടെ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ, ഇത്രയും നമ്മൾക്ക് വേണ്ടി ചെയ്ത ഒരാളോട് ഒരു നന്ദി വാക്ക് പറയാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയണം, അതൊരു വലിയ ആഗ്രഹം തന്നെയായിരുന്നു. ഇന്നത് സാധിച്ചു. 37 ഡിവിഷനെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ധാരാളം റെസിഡൻസ് അസോസിയേഷനുകളുള്ളതാണ്. എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനത്തോടു കൂടി മാത്രമാണ് ഇത്രയും ഒരു വികസനം ചെയ്യാൻ സാധിച്ചത്. ഇന്ന് നമുക്കറിയാം, ഞാൻ വരുമ്പോൾ ഏറ്റവും അധികം പരാതി കേട്ടുകൊണ്ടിരുന്നത് റോഡുകളുടെയും അതുപോലെ തന്നെ ലൈറ്റുകളുടെയും പ്രശ്നങ്ങളായിരുന്നു. ഇന്ന് ആ LED ഇട്ട സമയത്ത് ഇവിടെ എല്ലാവരും എനിക്ക് മെസ്സേജ് ചെയ്യുമായിരുന്നു, പൂങ്കാവനം പോലെയായി എന്ന് പറഞ്ഞ് മെസ്സേജ് വരാറുണ്ടായിരുന്നു. അത്രത്തോളം നമുക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയൊരു സന്തോഷമായി തന്നെ കരുതുന്നു. പിന്നെ ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല കേട്ടോ, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഇന്ന് എന്നെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ അമ്മമാർക്കും അച്ഛന്മാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്നേഹാദരവ് നൽകുകയാണ്. അതോടൊപ്പം 37 ഡിവിഷനിൽ നിന്ന് ഉന്നത വിജയം കൈവരിച്ച 10th, +2, അതുപോലെ തന്നെ MBBS, DMB അങ്ങനെ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയത്, വ്യക്തിമുദ്ര പതിപ്പിച്ച ഇപ്പോൾ ജിബിനെ പോലെ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്ത അങ്ങനെ ധാരാളം പേര് ഡിവിഷനിലുണ്ട്. എല്ലാവരും ഇതിൽ ഉൾപ്പെട്ടോ എന്ന് ചോദിച്ചാൽ ഉൾപ്പെട്ടിട്ടുണ്ടാവില്ലായിരിക്കാം ചിലപ്പം. എങ്കിലും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആദരവ് നൽകുകയാണ്, ആശംസകളും നേരുന്നു.
ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എന്നോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതിനും എന്നോട് എല്ലാ സഹകരണം ചെയ്തതിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി കൂടി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്തതായിട്ട് ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി എത്രയും പ്രിയപ്പെട്ട ബഹുമാന്യനായ അഡ്വക്കേറ്റ് MN Anilkumar Kochi നഗരസഭ മേയറെ ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷ, നമ്മുടെ കൗൺസിലർ, എൻ്റെ സഹപ്രവർത്തകയായ ദീപ വർമ്മ, ഇവിടെ സ്വാഗതം ആശംസിച്ച VG Manoj, ബഹുമാന്യനായ CK Ashokan, Shri Joseph, സഹോദരി സഹോദരന്മാരെ, നിങ്ങളിങ്ങനെ എന്താണിങ്ങനെ ഈ ദീപ വർമ്മ മേയർ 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 എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതെന്ന് അത്ഭുതപ്പെട്ടിരിക്കുകയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നിങ്ങളുടെ കൂട്ടത്തിലിരിക്കുകയാണെങ്കിൽ എനിക്കും തോന്നും ഇതെന്തായി ഇങ്ങനെ ഈ ഒരു കൗൺസിലർ ഈ മേയറെ പറ്റി ഇടയ്ക്കിടയ്ക്ക് പറയും. ഈ മേയർ വന്നാലേ കുറച്ച് കഴിയുമ്പോൾ തോന്നും ഇയാളെന്താ വല്ല സൂപ്പർ നാച്ചുറൽ ആയിട്ടുള്ള ഒരാളാണ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ വളരെ സാധാരണക്കാരനായ നിങ്ങളുടെ അയൽവാസിയായ ഒരാളാണ്. ഞാനൊരു മാജിക്കും നമ്മുടെ നഗരത്തിൽ ചെയ്തിട്ടില്ല. പക്ഷെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ കേട്ടത് ദീപാവർമ്മയുടെ പ്രസംഗമാണെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങൾ പച്ചാളത്ത് മിനി വിവേര എന്ന കൗൺസിലറുടെ പ്രസംഗം കേട്ടാൽ, അവർ കോൺഗ്രസിൻ്റെ കൗൺസിലറാണ്. അവിടെ വച്ച് ശ്രീ ഹെൻറി ഓസ്റ്റിൻ എന്ന നേരത്തെ MP ആയിരുന്ന ശ്രീ ഹെൻറി ഓസ്റ്റിൻ്റെ പേരക്കുട്ടി, കോൺഗ്രസിൻ്റെ ബ്ലോക്ക് പ്രസിഡന്റ്, അദ്ദേഹവും കൗൺസിലറാണ്. അദ്ദേഹം പറഞ്ഞ വാക്കാണ് ഞാൻ ദീപാവർമ്മ പറഞ്ഞ വാക്കിനേക്കാൾ. ദീപ വളരെ ആത്മാർത്ഥമായി പറഞ്ഞതാണ്, പക്ഷെ എതിരാളി പറയുമ്പോഴാണ് അതിന് കുറച്ചുകൂടി ഒരു സുതാര്യതയുള്ളത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മേയർ യാതൊരുവിധ വേർതിരിവുമില്ലാതെ കക്ഷി രാഷ്ട്രീയമില്ലാതെ ഞങ്ങളുടെ എല്ലാ ഡിവിഷനുകളിലും ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്യാൻ സഹായം ചെയ്ത ആളാണ്. ഞങ്ങൾക്കത് പരസ്യമായി പറയാൻ യാതൊരു മടിയുമില്ല എന്നാണ്. അപ്പം ഞാൻ സത്യത്തിൽ ഈ നഗരസഭയിൽ 5 കൊല്ലം ചെയ്തത് ആരോടും ഒരു വേർതിരിവില്ലാതെ പ്രവർത്തിക്കുകയാണ്. അതെൻ്റെ മേന്മയല്ല, അതാണ് ഞാൻ ദീപാവർമ്മയിൽ നിന്നും വ്യത്യസ്തമായി പറയാൻ ആഗ്രഹിക്കുന്നത്. അതെൻ്റെ വ്യക്തിപരമായ മേന്മയോ മാഹാത്മ്യമോ അല്ല. അതാണ് കൊച്ചിയിലൊരു മേയറിൽ നിന്നും കൊച്ചി നഗരത്തിലെ സാധാരണക്കാരായ പൗരന്മാർ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ആ ആഗ്രഹിച്ച കാര്യം ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തിട്ടുണ്ട് എന്ന കാര്യം ഞാൻ ഈ ദീപ ഇങ്ങനെ കുറേ നേരം മേയർ എന്ന് പറഞ്ഞതുകൊണ്ട് അത് മാത്രം ഞാൻ ആമുഖമായി നിങ്ങളുടെ എനിക്ക് 74 സ്ഥലത്തും അങ്ങനെയുള്ള ഇടങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് പ്രധാനമാണ്. നിങ്ങൾ ഒരിക്കലും കോർപ്പറേഷൻ ഓഫീസിൽ നേരിട്ട് പോകാൻ ഒരു അവസരം ഉണ്ടാകരുത് എന്ന് തീരുമാനിച്ചിട്ടാണ്. കാരണം പലപ്പോഴും മേയർ ഞാനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴും ചില സമയത്ത് കോർപ്പറേഷൻ ഓഫീസിലെ ജീവനക്കാരെ ചെന്ന് കണ്ടാൽ അന്നത്തെ ദിവസം മൂട് പോകും. അതേപോലെയാണ് അവർ ദുർമുഖം കാണിച്ചിരിക്കണം ചില സമയത്ത്. ആരും എങ്ങോട്ട് പോകരുതെന്ന് തീരുമാനിച്ചിട്ടാണ് കെ സ്മാർട്ട് ആരംഭിച്ചത്. ഞാൻ ഇന്ന് നിങ്ങളോട് അഭിമാനത്തോടുകൂടി പറയുകയാണ്, ഞാൻ ഇന്ന് 25 കൊല്ലക്കാലമായി നിർമ്മിച്ചു തുടങ്ങിയിട്ട് എവിടെയും എത്താതിരുന്ന കോർപ്പറേഷൻ ഓഫീസിൽ മേയറുടെ കസേരയിൽ, ഇവരാരും കേട്ടിട്ടില്ല അങ്ങോട്ട്, മേയറുടെ കസേരയിൽ മേയറുടെ മുറിയിലിരുന്ന് ഞാനിന്ന് കായലിന്റെ ഭംഗി ആസ്വദിച്ച് തിരിച്ചു വരികയാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരികയാണ്, ഈ ഒക്ടോബർ മാസം കൊച്ചി കോർപ്പറേഷന്റെ മുടങ്ങിക്കിടന്ന കോർപ്പറേഷൻ ഓഫീസിന്റെ നിർമ്മാണം പൂർത്തീകരിച്ച് മറൈൻ ഡ്രൈവിൽ കേരളത്തിലെ ഏറ്റവും നല്ല കോർപ്പറേഷൻ ഓഫീസായി നമ്മുടെ ഈ കോർപ്പറേഷൻ ഓഫീസ് മാറും. അത്ര മനോഹരമായിട്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ ഞാൻ ചേർത്ത് പറയുകയാണ്, അവിടുത്തെ ജീവനക്കാർ ഇരിക്കാൻ പോണത് അതിന്റെ ക്യൂബിക്കിൾസ് വരെ നിങ്ങൾ കണ്ടറിയാം, എല്ലാം സെപ്പറേറ്റ് ആണ്. അവരുടെ ജോലിയുടെ സംസ്കാരം, അവര് പുറത്തേക്ക് നോക്കിയാൽ അവർ കാണാൻ പോണ മംഗളവനം മുതലുള്ള സ്ഥലങ്ങളാണ്. പഴയ ഒരു വർക്കിംഗ് കൾച്ചർ തന്നെ നമ്മൾ മാറ്റുകയാണ്. പക്ഷേ ഒരൊറ്റ കൊച്ചിക്കാർ കോർപ്പറേഷൻ ഓഫീസിൽ കയറരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അതിനാണ് കെ സ്മാർട്ട് കൊണ്ടുവന്നത്. അതാണ് ഇപ്പൊ മന്ത്രി കേരളം മുഴുവൻ നടപ്പിലാക്കിയത്. നമ്മുടെ ആശയമായിരുന്നു സ്മാർട്ട് സിറ്റിയുടെ മിഷൻ പദ്ധതി ഉപയോഗിച്ച് ചെയ്തതാണ്. LED light ഇപ്പോഴും റിപ്പയറിങ്ങിനൊക്കെ ദീപ വലിയ വഴക്കിലായിരുന്നു കുറച്ചാൾ റിപ്പയറിംഗ് വയ്യ. വേറെ ഒന്നുമല്ല, ദീപ ആളുകൾ ചീത്ത പറഞ്ഞിട്ടാണ്. നമ്മുടെ മുഴുവൻ ലൈറ്റും അടുത്തൊരു മാസത്തിനകം ഞാൻ വിചാരിക്കുന്നത് എല്ലാ റിപ്പയറിംഗ് പ്രശ്നങ്ങളും തീരും. അതിന്റെ വെളിച്ചത്തിന് ദീപ പറഞ്ഞൊരു പ്രത്യേകതയുണ്ട്, ഒരു കള്ളന് വന്ന് നിന്ന് പോകാൻ പറ്റാത്ത പോലെ വെളിച്ചമുണ്ട്. ഈ നഗരം മുഴുവനും ക്യാമറകളുണ്ട്. നിങ്ങൾ സ്മാർട്ട് സിറ്റി ഓഫീസിൽ പോയിരുന്ന പോലീസിന്റെ ഓഫീസിലിരിക്കുന്ന പോലീസിന്റെ രണ്ടാളുകൾ കമ്മീഷണർ ഓഫീസിൽ നിന്ന് 24 മണിക്കൂർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആർക്കും അറിയാൻ പാടില്ല. മറൈൻ ഡ്രൈവിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെന്ന് പറയുന്ന പെമ്പിള്ളേരും ആമ്പിള്ളേരും ഇരിക്കണ്ടല്ലോ. സത്യത്തിലൊരു റൈറ്റ് പ്രൈവസിക്ക് എതിരാണ്. എപ്പോഴെങ്കിലും പോലീസിന് തോന്നിയാൽ ഇന്ന ക്യാമറ അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് അത് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇരിക്കുന്ന ആളുടെ മുഖം കാണാൻ പറ്റും. നമ്മളൊരു ഫോട്ടോ ആ സ്മാർട്ട് സിറ്റി ഓഫീസിൽ അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ ആ മുഖമുള്ള ഒരു ക്രിമിനൽ മനസ്സുള്ള ഒരാള് കൊച്ചി നഗരത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ വന്ന് നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പോലീസിന് ആ ഒരാഴ്ചക്കകത്ത് അയാൾ ഏത് സ്പോട്ടിലാണ് വന്ന് നിന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. വെറുതെ അല്ല ക്രൈം റേറ്റ് കുറയണത്. ഞങ്ങളുടെ ഈ ഇടപെടലും കൂടി കൊണ്ടാണ് ക്രൈം റേറ്റ് കുറയുന്നത്. അപ്പൊ ഇതെല്ലാം സ്വാഭാവികമായും നിങ്ങളുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട നല്ല കാര്യങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞാൻ മറ്റു വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, അതിനുള്ള സമയമല്ല. ദീപ എന്തിനാണ് ഒരു റിട്ടയർമെന്റിൽ സംസാരിച്ചതെന്ന് എനിക്കറിയില്ല. ദീപ എപ്പോഴും MBCയിലെ ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളിൽ ദീപയ്ക്ക് എപ്പോഴും അഭിമാനിക്കാം. കൊച്ചി മെട്രോപൊളിറ്റൻ കൗൺസിലിൽ ഞാൻ ഇതേ ഹാളിൽ, ശ്രീ CK Ashokan ഓർക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല, ഇതേ ഹാളിൽ ഒരു യോഗത്തിൽ ഞാൻ പറഞ്ഞതാണ്, ദീപ വർമ്മ വളരെ വിദ്യാഭ്യാസമുള്ള ഒരാളാണ്, ഞങ്ങളൊരു ചെയർപേഴ്സൺ ആക്കണമെന്ന് വിചാരിച്ചാണ് ദീപ വർമ്മയും അമ്പിയെയൊക്കെ ഞങ്ങൾ മത്സരിപ്പിച്ചത്. പക്ഷെ ആക്കാൻ പറ്റിയില്ല. കാരണം ഈ കൗൺസിൽ കപ്പന് ചുണ്ടിനടക്കാണ് നിങ്ങൾ എനിക്ക് ഈ കൗൺസിൽ തന്നത്. ഈ മേയർ അങ്ങനെ സുഖമായിട്ട് ഭരിക്കണ്ട എന്നാണ് കൊച്ചിക്കാർ തീരുമാനിച്ചത്. ഇപ്പൊ മഹാബലിയെ പോലെ പ്രയാസം അനുഭവിച്ച് തന്നെ ഭരിച്ചാൽ മതി എന്നാണ് നിങ്ങൾ ജനങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ട് ക്ലിയർ ആയിട്ടുള്ളൊരു മാൻഡേറ്റ്, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞാൽ അപ്പുറത്തൊരാൾ പോകും, ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഇപ്പുറത്തൊരാൾ പോകും. സി അച്യുതമേനോൻ ഭരിച്ചതുപോലെ, ശ്രീ ഉമ്മൻചാണ്ടി ഭരിച്ചതുപോലെ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു തോക്കിന്റെ മുമ്പിൽ നിന്ന് ആണ് 5 കൊല്ലം ഈ മുഴുവൻ വികസന പ്രവർത്തനവും നടത്താൻ വേണ്ടി ശ്രമിച്ചത്. അപ്പൊ അത് ചിരിച്ചും കളിച്ചും, വെറുതെ ചിരിച്ചല്ല കേട്ടോ, ആരെ പറ്റിക്കാനല്ല, നിഷ്കളങ്കമായി ചിരിച്ചും എതിരാളിയോട് യാതൊരുവിധ ജനാധിപത്യ വിരുദ്ധതയും കാണിക്കാതെയൊക്കെയാണ് ഇവിടം വരെ ഓടിച്ചെത്തിച്ചത്. അപ്പൊ ദീപ, അതുകൊണ്ട് ഞാൻ ഇവിടെ ഇതേ ഹാളിൽ തന്നെ പറഞ്ഞു, ദീപയെ എങ്ങനെ ഞങ്ങൾക്കൊരു പോസ്റ്റിൽ എത്തിക്കാൻ പറ്റും, ഞങ്ങളുടെ ചില രഹസ്യങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോ ഞങ്ങൾ ദീപയെ ഞങ്ങൾ ആദ്യമായിട്ടൊരു അവസരം വന്നപ്പോൾ MPC കമ്മിറ്റിയിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നു. അത് നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളാരും ഒരു സൗജന്യം ചെയ്തതല്ല. ദീപ വർമ്മ എന്ന വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളൊരു ലേഡിയെ കൊടുക്കേണ്ട അംഗീകാരം കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ട് ഞങ്ങൾ ചെയ്തതാണ്. എനിക്ക് പകരം ഒരുപാട് പേരെ ഞാൻ ഇന്റർനാഷണൽ സമ്മിറ്റുകളിൽ വിട്ടിട്ടുണ്ട്, ചിലരെ വിദേശത്തും വിട്ടിട്ടുണ്ട്. അതിലിപ്പോ നേരത്തെ പറഞ്ഞ ഹെൻറി ഓസ്റ്റിൻ, AL ജേക്കബിന്റെ പേരക്കുട്ടിയായ മനു ജേക്കബ്. ഞാനിതിലൊന്നും രാഷ്ട്രീയവും നോക്കിയിട്ടില്ല. എന്നെ ഒരു സ്ഥലത്ത് റെപ്രസെന്റ് ചെയ്ത് മുംബൈയിൽ റെപ്രസെന്റ് ചെയ്ത് മനു ജേക്കബാണ്, ഡൽഹിയിൽ ഒരു തവണ റെപ്രസെന്റ് ചെയ്ത് ഹെൻറി ഓസ്റ്റിനാണ്. എനിക്കൊരു പേടിയുണ്ടായിരുന്നില്ല ഇവരെന്താ പോയി പറയാൻ പോണെന്ന്. നിങ്ങൾ കേട്ടാ ഞെട്ടും, ഇതൊക്കെ കോൺഗ്രസ് ആണെന്ന് വിചാരിക്കാം. എന്നെ ഒരു അന്തർദേശീയ സമ്മേളനത്തിൽ റെപ്രസെന്റ് ചെയ്ത് സംസാരിച്ചു ഇവർക്ക് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പാ അന്ന്. കാരണം ഇപ്പോഴല്ലേ ദീപയ്ക്ക് എന്നെ കൂടുതൽ പരാതിയൊന്നും ഇല്ലാതായത്. ഒരു 2 കൊല്ലം മുമ്പ് എനിക്ക് വേണ്ടി പോളണ്ടിൽ ഒരു സമ്മേളനത്തിൽ സംസാരിച്ചത് BJP-കാരിയായ അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്താണ്. ആരാണെങ്കിലും ഒരു ടെൻഷൻ തോന്നും. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. കാരണം റെപ്രസെന്റ് ചെയ്യുന്നത് മേയറെ ആണെങ്കിലും റെപ്രസെന്റ് ചെയ്യുന്നത് ഒരു നഗരത്തിനെയാണ്. അതിൽ ഞാനും പ്രിയ പ്രശാന്തും തമ്മിൽ എന്ത് വ്യത്യാസമുള്ളത്? നമ്മളെല്ലാം കൊച്ചിയുടെ താല്പര്യങ്ങളല്ലേ പോയി പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ദീപ പോയ, ഞാൻ അത് നിങ്ങളോട് പറയുകയാണ്, ഞാനത് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട്, പക്ഷെ എല്ലാവരും കണ്ടിട്ടുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. ദീപ പോയ സമ്മേളനത്തിന്റെ വീഡിയോ ഞാൻ ഒന്ന് കണ്ടു. മലയാളിക്ക് സാധാരണഗതിയിൽ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ വരുന്നൊരു മലയാളി ആക്സെന്റ് ഉണ്ട്. അത് നമുക്ക് തമിഴ് സ്വാഭാവികമാണ്, തെറ്റൊന്നുമില്ല. കാരണം നമ്മുടെ മാതൃഭാഷയൊന്നുമല്ല ഇംഗ്ലീഷ്. പക്ഷെ ഒരു ആക്സെന്റിലൊരു പ്രശ്നം നമുക്ക് സാധാരണഗതിയിൽ വരും. ദീപ വളരെ മനോഹരമായി ആ മീറ്റിങ്ങിൽ സംസാരിച്ചു. ഞാനിപ്പോ നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് മേയർ എന്നുള്ള നിലയ്ക്ക് അന്ന് നടത്തിയ പ്രസംഗത്തിന് ഒരിക്കൽ കൂടി ഞാൻ ദീപ വർമ്മയെ അഭിനന്ദിക്കുകയാണ്. കാരണം അതൊരു ചെറിയ കാര്യമല്ല. ഇപ്പോ ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ പ്രോത്സാഹനം നിങ്ങൾക്ക് ഉണ്ടാകണം എന്നതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാനെന്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. എന്റെ മുൻകാലത്തുള്ള തലമുറ, ഇവിടെ രമണൻ ചേട്ടൻ എപ്പോഴും എപ്പോഴും ഞാൻ രമണൻ ചേട്ടനെ കോട്ട് ചെയ്യും. ആ മൂലയിലാണെങ്കിലും ഞാൻ കണ്ടുപിടിച്ച് രമണൻ ചേട്ടനെ. ഒരു 70 വയസ്സ് കഴിഞ്ഞ ആൾക്കാരാണ് കേരളത്തെ സൃഷ്ടിച്ചത്. എന്റെ അച്ഛന്റെ തലമുറക്കാരാണ് കേരളത്തെ സൃഷ്ടിച്ചത്, ഞാനല്ല. അവര് മുണ്ട് മുറുക്കി ഉടുത്ത് AK ആന്റണിയുടെ ഭാഷ. ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ, ഞാൻ ഇവിടെ ആദരിക്കുന്ന എല്ലാ 70 വയസ്സ് കഴിഞ്ഞ ഒരുപാട് പേരെ ആദരിക്കുന്നുണ്ട് അല്ലേ ദീപ? എല്ലാവരെയും കൊച്ചി നഗരത്തിന് വേണ്ടി, നിങ്ങൾ ഈ കേരളത്തിനും കൊച്ചിക്കും നൽകിയ സംഭാവനയ്ക്ക് വേണ്ടി നിങ്ങളോട് നന്ദിപൂർവ്വം കൊച്ചി നഗരത്തിന്റെ നന്ദി ഞാൻ നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. കാരണം നിങ്ങളെല്ലാവരും ചേർന്ന് ആരെയെങ്കിലും ഒരാളെ ഈ നഗരത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതിന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയുന്നു. രണ്ട്, ഇവിടെ വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ച ആളുകൾ ഇവിടെയുണ്ട്. അവരെല്ലാവരെയും ഞാൻ അനുമോദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. Plus Two, 10-ാം ക്ലാസ് പഠിച്ച് പാസ്സായ കുട്ടികൾ ഇവിടെയുണ്ട്. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇപ്പൊ എന്റെ പ്രസംഗം കേൾക്കുമ്പോൾ ദീപവർമ്മ വിചാരിക്കും ഇതേപോലൊരു മേയർ കൊച്ചിയിൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ടെന്ന് വിചാരിക്കും. ബാലേന്ദ്രനെ കണ്ടപ്പോൾ എല്ലാവരും അങ്ങനെയാണ് കരുതുക, അല്ലേ രമണൻ ചേട്ടാ? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വണ്ടിയിൽ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ, റോട്ടിലേക്ക് ഇറങ്ങുമ്പോൾ എന്റെ പേര് മാഞ്ഞു പോകും. പക്ഷേ പുതിയ പുതിയ ആളുകൾ വരും, പുതിയ പുതിയ ആളുകൾ ചരിത്രം സൃഷ്ടിക്കും. ചരിത്രം ഒരിക്കലും അവസാനിക്കില്ല. ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് മേയർ എന്നുള്ള നിലയിൽ ശരിയാണ്, ഇനി 37-ാം ഡിവിഷനിൽ ഈ ഹാളിൽ ഇനി അശോകൻ ചേട്ടൻ വിളിച്ചാൽ ഒരു പരിപാടിക്ക് മേയർ എന്നുള്ള നിലയ്ക്ക് വരാനില്ല. കാരണം എല്ലാ സമയവും എൻഗേജ്ഡ് ആണ്. അതുകൊണ്ട് വളരെ സന്തോഷം. നിങ്ങളെല്ലാവരും ഈ നഗരത്തിനോട് നൽകിയ സ്നേഹത്തിന് നന്ദി. നിങ്ങൾ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നിങ്ങളെല്ലാവരും നൽകിയ സഹകരണത്തിന് നന്ദി. നമുക്ക് തീർച്ചയായും കൊച്ചിയെ കുറെ കൂടി മെച്ചപ്പെട്ടതാക്കി മാറ്റാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ, സന്തോഷത്തോടെ, അഭിമാനത്തോടെ 37-ാം ഡിവിഷനിലെ ഈ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
ഏറെ ഏറെ സ്നേഹത്തോടെ ക്ഷണിച്ചോളൂ. പേരിവിടെ വായിക്കും.
കടക്കുകയാണ്. ആദ്യമായി ശ്രീ വി പി മോഹൻകുമാർ, അദ്ദേഹത്തിനെ ആദരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മേയറെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി ശ്രീ സി കെ മനോഹരൻ ചേട്ടനാണ്. അടുത്തതായി ആദരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൗൺസിലറെ ക്ഷണിച്ചുകൊള്ളുന്നു. K C Elikutty.
കഴിഞ്ഞ് മേടിച്ചെന്ന് പറ. ഏയ് മേടിച്ച്.
Shri P P Velayudhan, Shrimati R Radhakumari, Aleena Joy, Leo.